ഗ്രാമപഞ്ചായത്തിലെ അബ്ദു റോഡ് പ്രശസ്ത ും സാഹിത്യകാരനുമായിരുന്നെ അബ്ദുവിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം ഇടി ടൈസൺ മാസ്റ്റർ എന്നി നിർവഹിച്ചു മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനത് ബഷീർ അധ്യക്ഷത വഹിച്ചു ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അനുവദിച്ച ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോൺക്രീറ്റ് ടൈൽ വിരിച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് വാർഡ് മെമ്പർ ഹിതാ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി എസ് രാജു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുമതി സുന്ദരൻ പ്രിയ ഹരിലാൽ പ്രേമാനന്ദൻ വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു നമുക്ക് തന്നെ ഏത് സ്ഥലത്ത് നടക്കുന്ന റോഡായാലും മറ്റു തരത്തിലുള്ള പ്രവർത്തനമായാലും ആളുകളൊക്കെ പറയുന്നു ഇത് വേണ്ടതായിരുന്നു ഇതാണ് ഏറ്റവും വലിയ ഷാജി വലിച്ച സമയത്തോട് രാജ്യങ്ങളെ വിളിച്ചു പക്ഷെ പ്രസിഡന്റ് ആലപ്പാടും പ്രശ്നമല്ലോ അതിനുശേഷം പല ആളുകളും നമുക്ക് നല്ലോണം കൂടി വിട്ടുകൊടുത്ത ആളാണെന്ന് ഇവിടെ എന്നോട് പറയുന്നത് നമുക്ക് പലതരത്തിലുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ മനോഹരമായി നിർമ്മിക്കാൻ കഴിയുന്നത് ഹാർബർ എഞ്ചിനീയറിംഗിന്റെ ഉദ്യോഗസ്ഥരെ മുമ്പിൽ ഈ ഉൾപ്പെടെയുള്ള ആളുകളിരിക്കുന്നുണ്ട് അവരും ഇത് ഈ നിർമ്മാണ പ്രവർത്തനം നല്ലവണ്ണം സഹായിച്ച് വേഗത്തിലാക്കാൻ അതിനെ ഇനി അതിനോടനുബന്ധിച്ചുള്ളത് ബിജുവിന്റെ പാട്ടിൽ ബിജുവിന്റെ പാട്ടിൽ പഠിച്ചത് തീരുമാനം ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൊരു വർക്ക് ബിജുവിന്റെ പാട്ടിൽ കൊടുത്തിട്ടുണ്ട് പൂർത്തീകരിക്കുന്നു നമുക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഒരേ റോഡിനും കൂടെ ഇപ്പൊ നമുക്കറിയാം കൈപ്പമംഗലം മണ്ഡലത്തിന്റെ വികസന നായകൻ മാഷൻ സ്കൂളിന്റെ പഞ്ചായത്തിന്റെ സ്കൂൾ പാപ്പിനോട്ടെ സ്കൂളിന്റെ ബിൽഡിങ്ങിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് അതേപോലെ കളരിപ്പറമ്പ് കളിസ്ഥലത്തിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് പഞ്ചായത്ത് കെട്ടിട നവീകരണത്തിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് അതേപോലെ ജനശക്തി ക്ലബിന് അതും അതും പഞ്ചായത്ത് തന്നെ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് അപ്പോ അതേപോലെ ഓരോ സ്കൂളിനും ഇനി ഞാൻ എടുത്ത് പറയണ്ടെന്ന ഞാൻ എന്റെ പഞ്ചായത്തിന്റെ കാര്യം മാത്രമാണ് പറയണ്ടത് ഇതേപോലെ കൈപ്പമംഗലം മണ്ഡലത്തില് എല്ലാ പഞ്ചായത്തിനും എല്ലാ ഇതിനേക്കാൾ കൂടുതൽ ഫണ്ട് ചെലവഴിച്ചു ഇപ്പൊ ആഷ അതൊക്കെ കൃത്യമായിട്ട് പറയും നല്ല രീതിയിൽ തന്നെ ഇപ്പൊ പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മള് റോഡ് പണിത്തുകഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഞാനൊരു റോഡ് പണിത്തുകൊടുത്തി ഇതേപോലത്തെ റോഡ് പണിത്തു കഴിച്ച് ഞാൻ അവിടെ ചെന്ന് നോക്കി